അപ്പോൾ കേടികളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ ചൂണ്ടാനുള്ള പോക്കാണ്. അപ്പോൾ പോണ വഴിയൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി കാടും പടലൊക്കെ പിടിച്ച് കിടക്കാണ്. അപ്പോൾ മെയിനായിട്ട് വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതല്ല, നമ്മുടെ ചാനൽ തുടങ്ങിയത് നമ്മൾ ആൽക്കഹോളിക് കണ്ടന്റ് ആയിട്ടുള്ള സെറ്റപ്പാണ്, ഡ്രിങ്ക്സ് അങ്ങനത്തെ രീതിയിലുള്ള സെറ്റപ്പ്, ഫുഡ് അങ്ങനെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ നാടൻ വ്ളോഗേഴ്സില്ലേ, അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ മദ്യപാനത്തിൻ്റെ കണ്ടന്റ് ചെയ്യണ പ്രശ്നവും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നൈസായിട്ട് ഫുഡിൻ്റെ കണ്ടന്റിലേക്ക് മാത്രം മാറി. പിന്നീട് ആലോചിക്കുമ്പോൾ നമ്മൾ ആലോചിച്ചു, ഈ കണ്ടന്റ് ചെയ്താൽ എന്താ കുഴപ്പം. അപ്പോൾ ഒരു ബ്രാൻഡിനെ, ഒരു മദ്യത്തിൻ്റെ ബ്രാൻഡിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണില്ല. ഇതേപോലെ തന്നെ പച്ചമാങ്ങയുടെ വെള്ളം, പേരയ്ക്ക വെള്ളം, ഹാപ്പി ഫിക്സ് ഹാപ്പി ഫിക്സ് എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ സെറ്റപ്പ് ചെയ്യാനുള്ള ഉദ്ദേശമാണ് നമ്മൾ നോക്കണത്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് തന്നെ മദ്യത്തിനൊക്കെ പ്രൊമോട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ലോക്ക്ഡൗൺ സമയത്ത് ഓൺലൈൻ ബുക്കിംഗ് ചെയ്തിട്ട് വീട്ടിലേക്ക് എത്തിക്കാനുള്ള സെറ്റപ്പും എല്ലാം ചെയ്തിരുന്നു. ഇപ്പോഴും നമ്മൾ പറയുന്നേക്കുന്നുണ്ട് സൊമാറ്റോ, സ്വിഗ്ഗി, മറ്റേ ഫുഡ് ആപ്പുകളില്ലേ, അതിൽ വരെ നമ്മുടെ മദ്യം വീട്ടിലേക്ക് എത്തിക്കാനുള്ള സെറ്റപ്പ് വരെ നോക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഒരു ചാനലിൽ മദ്യത്തിനെ കുറിച്ച് ഇങ്ങനെ കോക്ടെയിൽസും കാര്യങ്ങളും കുറേ കേരളത്തിലല്ലാണ്ട് പുറമെ കുറേ ചാനലുകൾ കാണിക്കുന്നുണ്ട്. അതൊന്നും പ്രശ്നമില്ല, നമ്മുടെ കേരളത്തിൽ മാത്രമാണ് പ്രശ്നം. അപ്പം നമ്മളൊരു ബ്രാൻഡിനാണ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോസിൽ ഇനി അങ്ങനത്തെ വീഡിയോസ് വരും. മദ്യപാനമായിട്ടുള്ള കണ്ടന്റ് തന്നെയാണ്, എന്നാലും വീഡിയോസ് എന്തായാലും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. മദ്യപാനമൊന്നും ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ ശരി കേട്ടാ, ഓക്കെ ബൈ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി പച്ച മാങ്ങയും പച്ചമുളക് വെള്ളവും. നമ്മുടെ ചാനലെല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടാ. ഓക്കെ.